പൂർവ്വ വിദ്യാർത്ഥിയെക്കുറിച്ച് പാഠപുസ്തകത്തിൽ പഠിക്കാനായതിന്റെ സന്തോഷത്തിലാണ് പാവറട്ടി സെന്റ് ജോസഫ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ. പുതിയ പാഠ്യപദ്ധതിയിൽ ഏഴാം തരം വിദ്യാർത്ഥികളാണ് വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥിയായ ഡോക്ടർ എ അയ്യപ്പനെക്കുറിച്ച് പഠിക്കുന്നത്. ലോകപ്രശസ്ത നരവംശ ശാസ്ത്രജ്ഞനും പാവറട്ടി സ്വദേശിയുമായ ഡോക്ടർ എ അയ്യപ്പനെ സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് കേരളയുടെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തി. ഏഴാം തരം സാമൂഹ്യശാസ്ത്ര പാഠപുസ്തകത്തിൽ അനീതിയിൽ നിന്ന് നീതിയിലേക്ക് എന്ന ശീർഷകത്തിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഡോക്ടർ എ അയ്യപ്പനെക്കുറിച്ച് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയതോടെ അദ്ദേഹത്തിന്റെ സംഭാവനകൾ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടാനും പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ പഠിക്കാനും അവസരം ലഭിച്ചിരിക്കുകയാണെന്ന് Doctor A Ayyappan Foundation Chairman Rafi Neelankavil പറഞ്ഞു. പാവറട്ടിയിൽ 1905 ഫെബ്രുവരി 5-നാണ് ഐനിപ്പുള്ളി അയ്യപ്പൻ ജനിച്ചത്. ഏഷ്യയിലെ നരവംശാസ്ത്ര സംഘടനയുടെ അധ്യക്ഷൻ, കേരള സർവകലാശാല മുൻ വൈസ് ചാൻസലർ, മദ്രാസ്, ആന്ധ്ര, ഒഡീഷ സർവകലാശാലകളിൽ professor, Madras Museum curator, art gallery superintendent, കേന്ദ്ര പ്ലാനിംഗ് കമ്മീഷൻ അംഗം തുടങ്ങി നിരവധി പദവികൾ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. ഒട്ടേറെ കൃതികൾ രചിച്ച അദ്ദേഹത്തെ വിവിധ അംഗീകാരങ്ങളും തേടിയെത്തിയിട്ടുണ്ട്. 1988 ജൂൺ 28-നാണ് ഡോക്ടർ എ അയ്യപ്പൻ വിട പറഞ്ഞത്.
ഗവേഷണങ്ങൾ നടത്തി. അതും സമൂഹത്തിലെ ഏറ്റവും അവഗണിക്കപ്പെട്ടവരെ, കുടിച്ചരും അതുപോലെ തന്നെ ഗോത്രവർഗങ്ങളും നായാടികളും, അങ്ങനെ സമൂഹം ഏറ്റവും ഒന്നിനും കൊള്ളാത്തവരെന്ന് കരുതിയിരുന്ന, സമൂഹം അവഗണിച്ചവരെ കുറിച്ച് അദ്ദേഹം പഠനം നടത്തി. അദ്ദേഹം സ്വന്തം ഗ്രാമത്തെക്കുറിച്ച് പഠനം നടത്തി. ആ ഗ്രാമത്തെക്കുറിച്ചുള്ള പഠനം നടത്തി അദ്ദേഹം The Social Revolution in a Kerala Village എന്ന് പറയുന്ന പുസ്തകം അദ്ദേഹം എഴുതുന്നു. അങ്ങനെ ഒത്തിരിയേറെ പദവികൾ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തെ കുറിച്ചുള്ള പഠനങ്ങള് ഇന്ന് പാഠപുസ്തകത്തിലെ ഏഴാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയതോടുകൂടി അദ്ദേഹത്തിന്റെ ജീവിതം പുതിയ തലമുറയ്ക്ക് പഠിക്കാനും അതിനെക്കുറിച്ച് ഉൾക്കൊള്ളാനും സാധിക്കുന്നു എന്നത് വലിയ കാര്യമാണ്.